kothamangalam കറുകടത്ത് ടി ടി സി വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ കേസിൽ റിമാൻഡിലായ റമീസിന്റെ മാതാപിതാക്കളെയും സുഹൃത്തിനെയും പ്രതിപ്പട്ടികയിൽ ചേർക്കുമെന്ന് പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിരുന്നു. എന്നാൽ പ്രതികളെ പിടികൂടിയിരുന്നില്ല. ഈ സാധ്യത മുതലെടുത്ത് അവർ ഒളിവിൽ പോയി. വീട് പൂട്ടിയാണ് അവർ മുങ്ങിയത്. kothamangalam പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ മുഖ്യപ്രതി പറവൂർ ആലങ്ങാട് പാനായിക്കുളം തോപ്പിൽ പറമ്പിൽ റമീസാണ്. വിദ്യാർത്ഥിനിയും റമീസും പ്രണയത്തിലായിരുന്നു. ഈ കേസ് എൻ ഐ എക്ക് വിടാൻ സംസ്ഥാന സർക്കാരിന് താൽപര്യക്കുറവുണ്ട്. ലവ് ജിഹാദ് ആരോപണത്തിലെ പ്രതിസന്ധിയും അതുണ്ടാക്കാവുന്ന മറ്റ് പ്രശ്നങ്ങളും കണക്കിലെടുത്താണ് kerala പോലീസ് അന്വേഷിച്ചാൽ മതിയെന്ന സർക്കാർ നിലപാടിന് കാരണം. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കാൻ റമീസും വീട്ടുകാരും ഉപദ്രവിച്ചതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ആത്മഹത്യാക്കുറിപ്പും റമീസിന്റെ കൈവശം ഉണ്ടായിരുന്ന മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങളും വാട്സപ്പ് ചാറ്റുകളും അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു. വിദ്യാർത്ഥിനിയുടെ മാതാവും സഹോദരനും നൽകിയ വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ബന്ധുക്കളെ പ്രതി ചേർക്കാൻ പോലീസ് തീരുമാനിച്ചത്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനും മർദ്ദനത്തിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താകും കേസെടുക്കുക. ഇത് പൊതുസമൂഹത്തിൽ ചർച്ചയായതോടെ ആ ഉമ്മയും ബാപ്പയും ഒളിവിൽ പോയി. ഇതോടെ ഇവരെ കണ്ടെത്താൻ പോലീസ് ശ്രമം തുടങ്ങി. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. റമീസും കുടുംബാംഗങ്ങളും മതം മാറ്റത്തിന് നിർബന്ധിച്ചതും അപമാനിക്കപ്പെട്ടതുമാണ് ജീവനൊടുക്കുന്നതിലേക്ക് എത്തിച്ചതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് Muvattupuzha D Y S P P M Baiju, Kothamangalam inspector P T Bijoy എന്നിവർ ഉൾപ്പെടുന്ന പത്തംഗ പ്രത്യേക ടീമാണ് കേസ് അന്വേഷിക്കുന്നത്. പെൺകുട്ടി ഉപദ്രവിക്കപ്പെട്ടത് ബിനാനിപുരം സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ട് അന്വേഷണ സംഘത്തിൽ Binanipuram S H O V R സുനിലിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റമീസിന്റെ ബന്ധുക്കളെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനായിരുന്നു പദ്ധതി. ഇതിനിടയിലാണ് അവർ ഒളിവിൽ പോയത്. മകൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കേസ് എൻ ഐ എ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാതാവ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും കത്തയച്ചിട്ടുണ്ട്. ലവ് ജിഹാദിന്റെ പേരിൽ ബലമായി മതം മാറാൻ നിർബന്ധിച്ചതിന് തെളിവുണ്ട്. വിദേശത്ത് പ്രവർത്തിക്കുന്നതും സ്വദേശത്ത് വേരുകൾ ഉള്ളതുമായ മത തീവ്രവാദ ഭീകര സംഘടനകളുടെ പങ്കാളിത്തത്തിൽ സംശയമുള്ള സാഹചര്യത്തിലാണ് എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് കത്തിലുണ്ട്. തന്റെ മകളുടേത് നിർബന്ധിത മതപരിവർത്തന ശ്രമത്തെ തുടർന്നുണ്ടായ ആത്മഹത്യയാണ്. ദുർബല വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിട്ടുള്ളതെന്ന് അമ്മ പറയുന്നുണ്ട്. ഇത് സർക്കാരിനും പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ആദ്യമായിട്ടാണ് ലവ് ജിഹാദ് ആരോപണം സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറുന്നത്. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണം, മതം മാറിയ ശേഷം പ്രതിയുടെ കുടുംബ വീട്ടിൽ താമസിക്കണം തുടങ്ങിയ വ്യവസ്ഥകൾ മകളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. മതം മാറ്റാനായി റമീസിന്റെ പാനായിക്കുളത്തെ വീട്ടിലെ മുറിയിൽ പൂട്ടിയിട്ട് മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചെന്നും മകളുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടെന്ന് മാതാവ് ചൂണ്ടിക്കാണിച്ചു. റമീസിന്റെ മാതാപിതാക്കൾ വീട് പൂട്ടി ഒളിവിൽ പോയതായി പോലീസ് സമ്മതിക്കുന്നുണ്ട്. റമീസ് അറസ്റ്റിലായതിനു പിന്നാലെ വീട് പൂട്ടി ഒളിവിൽ പോവുകയായിരുന്നു. ഇവർ പോകാൻ സാധ്യതയുള്ള ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്.